നമസ്തേ. ഇന്ന് ഡബിൾ ബാരൽ ചാനൽ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരികയാണ്. ഞങ്ങളെ ഈ ചാനല് കാണുന്നവർ നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് വീഡിയോകൾ ഇപ്പം നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചു. നല്ല ഒരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. നല്ല നല്ല കമന്റ്സ് വരുന്നുണ്ട്, രസകരമായ കമന്റ്സ് വരുന്നുണ്ട്, ഒരുപാട് അസഭ്യമായ കമന്റ്സ് വരുന്നുണ്ട്. എല്ലാത്തിനെയും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. ഇനിയും കുറച്ച് ആരോഗ്യപരമായ കമന്റുകളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് കുറച്ചുകൂടി നന്നാക്കാൻ പറ്റുമല്ലോ, അതിനുവേണ്ടിയാണ്. ഇന്ന് മോദിയുടെ ഒരു മോസ്കോ യാത്ര, ഒരു റഷ്യൻ യാത്ര എന്ന് പറയാം. ആ യാത്രയിലൂടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ ആ മഹാപുരുഷൻ എന്ന് തന്നെ പറയാം, അദ്ദേഹത്തിനെ പറ്റി രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കാം എന്ന് തോന്നി. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്നാമത്തെ മോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം ആദ്യമായ യാത്ര റഷ്യയിലേക്കായിരുന്നു. റഷ്യയുമായിട്ട് പണ്ട് നെഹ്റുവിന്റെ കാലത്ത് തന്നെ നമുക്ക് നല്ല ഒരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലത്ത് നമ്മൾ ബന്ധമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അമേരിക്കയിലും റഷ്യയിലൊക്കെ പോയി അവിടുന്ന് പാലും പഞ്ചസാരയും അരിയൊക്കെ കൊണ്ടുവന്ന് കഴിക്കുന്ന ഒരു ഗതികേടിൽപ്പെട്ട ഒരു രാജ്യമായിരുന്നു. അല്ല എന്ന് പറഞ്ഞാലും ഇനി ആരതിനെ എതിർത്തു പറഞ്ഞാലും അത് ഉള്ളത് ഉള്ളത് മാതിരി പറയാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഒരു കാലം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും ഇന്ത്യ രാജ്യത്തിനെ നെഹ്റുവിന്റെ കാലത്ത് നമ്മളെ സഹായിച്ചത് ഏറ്റവും അധികം റഷ്യയാണ്. അതുകൊണ്ട് റഷ്യയായിട്ട് നമുക്ക് നല്ല ഒരു അടുപ്പമായിരുന്നു. പിന്നെ പിൽക്കാലത്താണ് അത് കുറച്ച് കുറയുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തു തന്നെയായാലും ഇന്ന് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായപ്പോൾ വളരെ ശക്തനായി NDAയുടെ ഒരു പ്രധാനമന്ത്രിയായിക്കൊണ്ട് അധികാരമേറ്റപ്പോൾ നമ്മളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ അയൽ രാജ്യങ്ങളുണ്ട്, നമ്മളെ സാമ്പത്തിക വളർച്ചയിൽ അസൂയ പൂണ്ട് കിടക്കുന്ന പല രാജ്യങ്ങളുണ്ട്, രാജ്യത്തിന്റെ അകത്തും പലരുമുണ്ട്, കുറെ മോദി വിരോധം കൊണ്ട് നടക്കുന്നവർ വേറെയുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലും അദ്ദേഹം രാജ്യമാണ് വലുത്, the nation first എന്ന് പറയുന്ന ആ മുദ്രാവാക്യം ഉറക്കി പിടിച്ചുകൊണ്ട് നാടിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി അദ്ദേഹം കഴിഞ്ഞ ദിവസം അങ്ങ് റഷ്യയിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ റഷ്യയിൽ അദ്ദേഹം ഇവിടുന്ന് യാത്ര പുറപ്പെട്ട സമയത്ത് തന്നെ ലോകത്തിലെ മറ്റൊരു ശക്തിയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് നടക്കുന്ന US America ആ സമയത്ത് പറഞ്ഞു, ആ സമയത്ത് പ്രഖ്യാപിച്ചു, ഞങ്ങൾ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മോദിയുടെ യാത്ര ഞങ്ങളിവിടെ കണ്ണുനിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ കൺപോളയടയ്ക്കാതെ നിങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഒരു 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 പോലീസ് ഭീഷണി തരത്തിൽ ഒരു പ്രഖ്യാപനമുണ്ടായി. പക്ഷെ അതിനെയൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി മോദിയുടെ ആ ഒരു ശൈലിയിൽ തന്നെ അയാൾ റഷ്യയിൽ പോയി, റഷ്യയിലെത്തി. പക്ഷെ റഷ്യയിലുണ്ടായ സ്വീകരണം കണ്ടു കഴിഞ്ഞപ്പോൾ ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട്. ശരിക്കും ഞെട്ടി. കാരണം പുടിൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ശക്തനായ നേതാവാണ്. രാജ്യം ഇന്ന് പഴയ റഷ്യ ഒന്നുമല്ല, അത്രയും ഒരു വലിയൊരു ശക്തമായ ഒരു പഴയ ആ ഒരു ശക്തിയൊന്നും ഇല്ലെങ്കിലും പുടിൻ ഒരു ശക്തമായ ഒരു നേതാവ് തന്നെയാണ്. അപ്പൊ ആ ശക്തമായ നേതാവ് വളരെ അതിഗംഭീരമായ ഒരു സ്വീകരണം നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകി. കാരണം മോദിയെ പോലെ ഒരു നേതാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പുടിൻ, അതേമാതിരി നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, അങ്ങനെയുള്ള ലോകത്തിലെ പല നേതാക്കന്മാരുമായിട്ട് വളരെ അടുപ്പവും ബന്ധവും വെക്കുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന് അതിനൊരു പ്രത്യേക ഒരു കഴിവ് തന്നെയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെ റഷ്യയിൽ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയത് ഡെച്ച എന്ന് പറയുന്ന പുട്ടിന്റെ കൊട്ടാരം, റഷ്യയിലെ അതിഥികളെ സ്വീകരിക്കുന്ന കൊട്ടാരം, സാധാരണ അതിഥികളെ അവിടെ സ്വീകരിക്കാറില്ല. പഴയ കാലത്തുള്ള നമ്മുടെ പ്രധാനമന്ത്രിമാർക്കൊന്നും അത്തരത്തിലുള്ളൊരു സ്വീകരണം കിട്ടിയിട്ടുണ്ടാകുമോ എന്ന് നമുക്ക് തോന്നുന്നില്ല. അന്ന് ദിവസങ്ങളോളം കാത്തുനിന്ന് ഒരു അവസരം കിട്ടിയാൽ നമ്മൾ കലക്ടർ ഓഫീസിൽ പോയി നിൽക്കുന്ന മാതിരിയാണ് അന്നത്തെ പ്രധാനമന്ത്രിമാരൊക്കെ ചിലപ്പോൾ നിന്നിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. എത്ര തന്നെ ഇന്ത്യയുടെ ഉള്ളിലുള്ള നമ്മുടെ കേരളത്തിലില്ല കുറെ മലയാളത്തിൽ ഈ വാർത്തകളൊക്കെ കേൾക്കുന്ന, ഈ റിപ്പോർട്ടുകൾ കേൾക്കുന്ന ഇവരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും, എന്തൊക്കെ തന്നെ തെറി വിളിച്ചാലും, എന്ത് തന്നെ ചീത്ത പറഞ്ഞാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് അതിശക്തൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഡച്ചയിലേക്ക്, ഡച്ച എന്ന് പറയുന്ന അവരുടെ കൊട്ടാരത്തിലേക്ക്, അവിടെ അതിമനോഹരമാണെന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് അങ്ങനെ ആരെയും കൊണ്ടുപോയി സ്വീകരിക്കാറില്ല. അമേരിക്കൻ പ്രസിഡന്റിനെയൊക്കെ അവിടെ വെച്ച് സ്വീകരിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൂട്ടിക്കൊണ്ടുപോയി 4-5 മണിക്കൂറോളം സംസാരിച്ചു എന്നാ പറയുന്നു. 5 മണിക്കൂറോളം വളരെ കാര്യമായ, വളരെ കാര്യപ്പെട്ട പല സംഗതികളെ പറ്റിയിട്ടും അവരവിടെ വെച്ച് ഡിസ്കസ് ചെയ്തു. അതിനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കേൾക്കാൻ റഷ്യൻ പ്രസിഡന്റ് തയ്യാറായി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അത് കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് രാജ്യങ്ങൾ റഷ്യയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്രക്കിടയിൽ പറഞ്ഞിരുന്നു, യുക്രൈൻ റഷ്യൻ ആ യുദ്ധത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് തടയിടണം, അതിന് നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ, അദ്ദേഹം അവിടെ പോയി റഷ്യൻ പ്രസിഡന്റുമായി സംസാരിച്ച് അതിനൊരു തീർപ്പുണ്ടാക്കണമെന്ന് പല രാജ്യങ്ങളും ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ നരേന്ദ്രമോദിക്ക് അവിടെ എത്താനും അദ്ദേഹത്തിനോട് അതിനെപ്പറ്റി സംസാരിക്കാനും സാധിച്ചു എന്നാണ് അറിയാൻ പറ്റുന്നത്. അവിടെ തന്നെ പത്രക്കാരിരുന്നു കൊണ്ടുള്ള ഒരു സമ്മേളനത്തില് ആ ഡച്ചയിൽ വെച്ച് അദ്ദേഹം, ഡാച്ചയാണ്, ഡച്ചയല്ല, ഡാച്ചയിൽ വെച്ച് ആ വീട്ടിൽ വെച്ച് ആ കൊട്ടാരത്തിൽ വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി, ചെറിയ കുട്ടികള് അതിദാരുണമായി യുദ്ധത്തിൽ മരണപ്പെടുമ്പോൾ അത് കണ്ടു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് ഒരു ഡയലോഗിലൂടെ, സംസാരത്തിലൂടെ, അപ്പുറവും രണ്ട് ഭാഗത്തായി ഇരുന്നു കൊണ്ട് ഇതിനെ സംസാരിച്ച് തീർക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പുടിൻ എന്ന ആ ശക്തൻ അത് വളരെ നിശബ്ദതയോടുകൂടി കേട്ടിരുന്നു. അത് തന്നെ ഇന്ത്യൻ നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു വിജയമായിട്ട് നമുക്ക് കാണാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു വിജയമായി കാണാം. നിങ്ങൾ ചിലപ്പോൾ മോദിയുടെ വിജയം എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ ഇഷ്ടപ്പെടില്ല. ഒരു വിഭാഗത്തിന് അത് കേൾക്കുമ്പോൾ എന്തോ വലിയ അരിശമാണല്ലോ. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിജയം എന്ന് നമുക്ക് പറയാം. അല്ലാതെ കഴിഞ്ഞ ദിവസം ഇവിടെ പോയിട്ട് മണിപ്പൂരിൽ പോയി മണിപ്പൂരിന് വേണ്ടി ശബ്ദമുയർത്തിയ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഓടിയ മാതിരിയല്ല. അദ്ദേഹത്തിന് ഓടി രക്ഷപ്പെടേണ്ടി വന്ന ഒരു രംഗമൊക്കെ നമ്മൾ കാണേണ്ടി വന്നു. അത് വളരെ ഒരു നാണക്കേട് തോന്നി. കാരണം അവർക്ക് വേണ്ടി 1.5 കൊല്ലമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രഗത്ഭ നേതാവ്, പ്രതിപക്ഷ നേതാവ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ആ ഒരു ഓടി രക്ഷപ്പെടുന്ന രംഗം കണ്ടു. അത് കഴിഞ്ഞ് പത്രസമ്മേളനം നടക്കുന്നൊരു രംഗം കണ്ടു. ആ പത്രസമ്മേളനത്തിലും സംഭവിച്ചത് അത് തന്നെയാണ്. ആ പത്രക്കാരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാതെ ഗതികെട്ട് അവസാനം അവിടുന്ന് എണീച്ച് എനിക്ക് പറ്റൂല, അതൊന്നും സംസാരിക്കില്ല ഞാൻ എന്ന് പറഞ്ഞ് എണീച്ചു പോകുന്ന ഒരു രംഗം കണ്ടു. പക്ഷേ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യന് പാർലമെന്റിലൊക്കെ എത്ര അധിക്ഷേപിച്ചു, എത്ര എത്ര അധിക്ഷേപങ്ങൾ അദ്ദേഹത്തിന് നേരെ ശരങ്ങൾ ഇങ്ങനെ അധിക്ഷേപത്തിന്റെ ശരങ്ങൾ ഇങ്ങനെ വിട്ടെങ്കിലും അദ്ദേഹം കുലുങ്ങിയില്ല. അദ്ദേഹം അവിടെ പോയും തിളങ്ങി എന്നേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് അവിടെ തിളങ്ങാൻ പറ്റിയതിന്റെ മറ്റു ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഈ യുക്രൈൻ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നേറ്റോ ഒക്കെ ഇവരെ ഉപരോധം സൃഷ്ടിച്ചു. അവർക്കിനി മരുന്നുകളോ കാര്യങ്ങളോ അവരുടെ അടുത്തു നിന്നുള്ള ഒരു സാധനങ്ങളോ നമ്മൾ വാങ്ങില്ല, ഒരു സാധനവും ഇനി മറ്റൊരു സ്ഥല നാട്ടിലേക്ക് കയറ്റി അയക്കാൻ സമ്മതിക്കില്ല, ഒന്നും ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് എല്ലാവരും ഉപരോധിച്ചു. അന്ന് ആ കഷ്ടതയിൽ ഇന്ത്യ മാത്രമേ റഷ്യയുടെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ പെട്രോൾ വാങ്ങി, ക്രൂഡ് ഓയിൽ വാങ്ങി, അത് മറ്റൊരു മിശ്രിതമാക്കിക്കൊണ്ട് ലോകത്തിൽ ഇന്ന് വിൽക്കപ്പെടുന്ന പെട്രോളിന്റെ ഒരു തോതുണ്ട്. ആ തോതിൽ വിൽക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറഞ്ഞപ്പോ ഇന്ത്യ അതും കേട്ടു. ഇന്ത്യ അതിൽ ചെറിയൊരു ഡിഫറൻസ് വരുത്തി. ആ പെട്രോൾ ഇന്ന് ലോകത്തിൽ പല രാജ്യങ്ങൾക്കും ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്ന് എക്കാലത്തും ഇന്ത്യ പെട്രോൾ വാങ്ങുന്ന രാജ്യമാണെങ്കിൽ ഇന്ന് നമ്മൾ കുറച്ച് പെട്രോൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യമാകാനും സാധിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് നിന്ന് വാങ്ങി അതിനെ വേറെ ഒരു തരത്തിൽ പ്രോസസ്സ് ചെയ്തു അത് നമ്മളൊക്കെ വെക്കാനും സാധിക്കുന്നു. വാങ്ങാനുള്ള ഇടങ്ങളും ഉണ്ടാക്കാൻ ഇന്ന് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഈ പറയുന്ന മറ്റ് പ്രധാനമന്ത്രിമാരാരെങ്കിലുമാണോ ഈ ജൂൺ 4-ാം തീയതി കടാക്കട്ട കടാക്കട്ട് കടാക്കട്ട് കേട്ടുകൊണ്ട് ഇന്ത്യൻ ജനത വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന്റെ ഗതി എന്താകുമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയാണ് അവിടെയൊക്കെ സംഭവിക്കേണ്ടത്. പക്ഷെ നമ്മൾ അവിടെ ഒരു നയതന്ത്ര വിജയമുണ്ടായി. ഇപ്പൊ ഈ പോക്കില് ന്യൂക്ലിയർ റിയാക്ടർ 6 എണ്ണം നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നു. കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. അതോട് കൂടിയിട്ട് നമ്മളെ പല ന്യൂക്ലിയർ റിയാക്ടറുകൾ എത്തുന്നു. ഇനിയും വളരെ പുരോഗമനത്തിലേക്ക് നമ്മൾ പോവാൻ പോവുകയാണ്. പിന്നെ മിസൈൽ S-400 എന്ന മിസൈലിന്റെ അതിന്റെ ഒരു ഉടമ്പടികളിലൊക്കെ ഒപ്പിട്ട് നമ്മൾ ആ സാധനം എത്തിക്കഴിഞ്ഞു എന്താ പറയുന്നത്. S-400-ന്റെ പല പാർട്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അത് നമ്മൾ ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനും നമുക്ക് സാധിച്ചു. അങ്ങനെ ഇന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു നരേന്ദ്രമോദിയുടെ ഒരു വൈഭവം തന്നെ, അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയേണ്ടത് എന്നെനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യത്തിനെ കൊണ്ടെത്തിക്കുവാൻ സാധിച്ചു. അതാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അത് ഇന്ന് ഞാൻ എൻ്റെ ഈ പ്രായത്തിനുള്ളിൽ ഒരുപാട് പ്രധാനമന്ത്രിമാരെ കണ്ടിട്ടുണ്ടെങ്കിലും രാജ്യത്തിനെ സ്നേഹിക്കുന്ന, രാജ്യത്തിനോട് എന്നും രാജ്യത്തിന് അമ്മയായി കാണുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒരുപാട് പേര്, ഒരുപാട് തരത്തിലുള്ള എതിർപ്പുകളും കാര്യങ്ങളും പ്രധാനമന്ത്രിക്ക് നേരെ ഉണ്ടാകും. അത് കാരണങ്ങളുണ്ട്. പലതരത്തിലുള്ള മാൽപ്രാക്ടീസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതൊക്കെ ചെയ്യാൻ പറ്റാത്തതിനുള്ള ഒരു ഫ്രസ്ട്രേഷനാണ്. അതിപ്പോ 10 വർഷം കഴിഞ്ഞു, 11-ാമത്തെ വർഷത്തിലേക്ക് കടന്നു, ഇനിയും 4 വർഷമുണ്ട്. അത് കഴിഞ്ഞാലും ഈ യുഗത്തിന് പിന്നെയും ഒരു തുടർച്ചയുണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല ഇത്തരത്തിലാണെങ്കിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ, നമ്മുടെ രാജ്യം ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നിവിടെ നമ്മുടെ സമയം അവസാനിക്കുന്നു, നിർത്തട്ടെ. നമസ്തേ.